ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളും ദൈവവുമായിട്ട് നല്ലൊരു റിലേഷൻ ഉണ്ടാകണം. നിങ്ങളോട് കർത്താവ് സംസാരിക്കണം. ദൈവഹിതം നിങ്ങൾ തിരിച്ചറിയണം. അവിടെ ഇഗ്നറന്റ് ആകാനായിട്ട് പാടില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? അവർ യഹോവയുടെ വഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയുന്നില്ല. ദൈവത്തിന്റെ ന്യായം എന്താണെന്നുള്ളത് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? കർത്താവ്, ഇതിൽ നീ എന്താ ചിന്തിക്കുന്നത്? നീ എന്താ പറയുന്നത്? ഓരോ സംഭവങ്ങളുടെയും ഓരോ കാര്യങ്ങളുടെയും മുന്നിൽ ദൈവസന്നിധിയിലിരുന്ന് കർത്താവെ നിന്റെ ഹിതം വെളിപ്പെടുത്തണമേ എന്ന് മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആത്മീകരല്ല. അങ്ങനെ ഒരു സമൂഹത്തെക്കുറിച്ചാണ് ജെറമിയ പറയുന്നത്. അവരിത് അന്വേഷിക്കുന്നില്ല, അവർക്കിതോട് അറിയത്തുമില്ല. ദൈവഹിതത്തെക്കുറിച്ച് അന്വേഷിക്കാത്ത ഒരു സമൂഹം. പണ്ടങ്ങനല്ലായിരുന്നു. പണ്ട് ജീവിതത്തിന്റെ ഏത് മണ്ഡലങ്ങളിലും ഒരു മുട്ടുമടക്കി പ്രാർത്ഥിച്ച് ദൈവഹിതം അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളായിരുന്നു. അന്ന് വലിയ പ്ലാനിങ്ങും സ്ട്രാറ്റജീസും ഒന്നുമില്ലായിരുന്നു. പക്ഷേ അവർക്ക് ദൈവകൃപയുണ്ടായിരുന്നു, ദൈവാത്മാവുണ്ടായിരുന്നു. നമ്മൾ അതിലേക്ക് മടങ്ങി വരണം. അത് മടങ്ങി വരണമെന്ന് പറയാനായി പറയുന്നത് മുഴുവൻ. ഇത് സംസാരിക്കുന്ന സമയത്ത് നമ്മളെ നേതാക്കന്മാരോട് ഞാൻ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചു, എന്തോ നിങ്ങൾ ഈ കാണിക്കുന്നത്? ആ എൻ്റെ പൊന്ന് സാജു, ഇത്രയൊക്കെ ആയി ഇനി ഇപ്പൊ എന്തോ ചെയ്യാനാ? ഇത്രയൊക്കെ ആയി ഇനി എന്തോ ചെയ്യാനാണെന്നുള്ളത് തന്നെ ദൈവികമായ വാക്കല്ല. ഒരുത്തിന് ആദ്യം പനി വന്നു, പനി വന്നിട്ട് പിന്നെ അത് ന്യൂമോണിയ ആയി. ഉടനെ നമ്മൾ പറയും, ആ പനി ആയിരുന്നെങ്കിൽ ചികിത്സിച്ചങ്ങ് ഭേദമാക്കാൻ, ന്യൂമോണിയ ആയില്ലേ ഇനി അങ്ങ് പോട്ടെ എന്നാരെങ്കിലും പറയുമോ? അങ്ങനെ ഇപ്പം നമ്മളെ നേതാക്കന്മാർ പറയുന്നത് എന്താ? ഓ ഇത്രയൊക്കെ ആയില്ലയോ, ഇനിയിപ്പൊ ഇങ്ങനെ അങ്ങ് പോട്ടെ. എടാ, നമ്മളെ നമ്മളെ രോഗത്തിന്റെ അവസ്ഥ കൂടുന്നതനുസരിച്ച് ട്രീറ്റ്മെന്റ് കൂടുക വേണ്ടത്. പനിയായിരുന്നെങ്കിൽ ചികിത്സിക്കായിരുന്നു. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. ഇപ്പൊ പറയുന്നത് ഇതാണ്, നമ്മൾ ഒത്തിരി അങ്ങ് ഡീവിയേറ്റ് ചെയ്ത് പോയി സാജു. നമ്മൾ ഇപ്പൊ അങ്ങ് ഇത്ര ഇങ്ങനെയൊക്കെ ആയില്ലേ, ഇനിയിപ്പൊ ഇതൊന്നും നടക്കത്തില്ല, ഇനിയിപ്പൊ നമുക്ക് മടങ്ങിപ്പോകാനൊന്നും പറ്റില്ല. മടങ്ങിപ്പോകാൻ പറ്റില്ലെന്ന് പറയുന്നത് ശരിയല്ല. നമുക്ക് മടങ്ങിപ്പോകാൻ പറ്റും, മനസ്സുണ്ടെങ്കിൽ മടങ്ങിപ്പോകും. എന്താണ് മനസ്സില്ലാത്തത്? ഈ ലോകത്തിന്റെ മോഹങ്ങളിൽ കഴിയുന്ന ഒരുത്തിന് മടങ്ങിപ്പോകാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടാ. ആഗ്രഹമുണ്ടെങ്കിൽ മടങ്ങിപ്പോകാം, നഷ്ടമുണ്ടാകും. മടങ്ങിപ്പോയാൽ നഷ്ടമുണ്ടാകും, സാമ്പത്തിക നഷ്ടമുണ്ടാകും, നമ്മൾ പിടിച്ചു വെച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങൾ വിട്ടുകളയേണ്ടി വരും, അധികാര നഷ്ടമുണ്ടാകും. ഇതൊക്കെ ഉള്ളു നഷ്ടമെന്ന് പറയുന്നത്. അല്ലാതെ എന്തോന്നാ? അധികാരവും പണവും വേണ്ടാത്തവന് മടങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ആരാ മടങ്ങിപ്പോകാൻ മടിയുള്ളവൻ? അധികാരമുള്ളവൻ. അവൻ പറയുന്നു, ഇനി മടങ്ങിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ കസേര പോകും. കസേര പോകുമെന്ന് പേടിയുള്ളവനാ മടങ്ങിപ്പോകാത്തത്. കാശ് പോകുമെന്ന്, പണം പോകുമെന്ന് മടിയുള്ളവൻ, അത് അത് വിട്ടുകളയാൻ മനസ്സില്ലാത്തവനാണ് മടങ്ങിപ്പോകാത്തത്. ആ ഇഗ്നറൻസിന്റെ കാലം ഇനി വേണ്ട. ഞാൻ പറയട്ടെ, നമുക്കൊരു മടങ്ങിപ്പോക്ക്. ദൈവത്തിന്റെ ഹിതം അറിയുന്ന അവർ യഹോവയുടെ വഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയുന്നില്ല. ആ ഒരു സ്റ്റേജ് നമുക്കുണ്ടാകരുത്. We need to come back. നമുക്ക് മടങ്ങി വരണം.
അവർ ഇഗ്നറൻസ് ആണ്. നാലാമത്തെ വാക്യത്തിൽ അവർ അതുകൊണ്ട് അവർ അല്പന്മാർ, ബുദ്ധിഹീനർ തന്നെ, അവർ യഹോവയുടെ വഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയുന്നില്ല. അഞ്ചാമത്തെ വാക്യം വരുമ്പോൾ വേറൊരു പ്രശ്നമാണ്. ഞാൻ മഹാന്മാരുടെ അടുക്കൽ ചെന്ന് അവരോട് സംസാരിക്കും, അവർ യഹോവയുടെ വഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയും എന്ന് പറഞ്ഞു. എന്നാൽ അവരും ഒരുപോലെ നുകം തകർത്ത് കയറ് പൊട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. സി, മഹാന്മാർ അല്ലെങ്കിൽ ഗ്രേറ്റ് മെൻ, സാധാരണക്കാരൻ ഇത് അറിയത്തില്ല. നേതാക്കന്മാർക്ക് അറിയാം, പക്ഷേ അവർ നുകം പൊട്ടിച്ച് കളഞ്ഞിരിക്കുക. ഇന്നത്തെ സ്റ്റേജാണ്, ഈ കാലഘട്ടത്തിലെ സ്റ്റേജാണ്. നമ്മൾ ജെറമിയാവ് നമ്മുടെ മുമ്പിൽ വ്യക്തതയോടെ കാണിച്ചു തന്നിരിക്കുകയാണ്. ജനങ്ങൾ ഇഗ്നറന്റ് ആണ്, നേതാക്കന്മാർ റിബല്യസ് ആണ്. ജനങ്ങൾ അജ്ഞാനികളാണ്, അവർക്ക് അറിയത്തില്ല. അതൊരു ഫാക്റ്റാ, അജ്ഞത. കാര്യം അവരെ ആരും പഠിപ്പിച്ചിട്ടില്ല, അതല്ലല്ലോ പഠിപ്പിക്കുന്നത്. ഇലക്ഷന് പോകാൻ വണ്ടിയെ കയറ്റുന്ന നേതാവ് വന്ന് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന നേതാവിന് എന്തോ പഠിപ്പിക്കാൻ പറ്റും? അയാൾക്ക് എന്തോ ധാർമ്മികത പഠിപ്പിക്കാൻ പറ്റും? എന്നെ ജയിപ്പിക്കാൻ വേണ്ടി നീ ഇവിടുന്ന് ഞാൻ വിടുന്ന വണ്ടിയെ കയറി കുമ്പനാട്ട് വരണമെന്ന് പറയുന്ന ഒരു നേതാവിന് എന്ത് പഠിപ്പിക്കാൻ പറ്റും? അയാൾ എന്ത് ധാർമ്മികത പഠിപ്പിക്കാൻ പറ്റും? ധാർമ്മികത പഠിപ്പിക്കണമെങ്കിൽ ധാർമ്മികത ഉള്ളവനായിരിക്കണം, മോറൽ കറേജ് ഉണ്ടായിരിക്കണം. അവരെന്ത് ചെയ്തിരിക്കുന്നു? അവർ ഒരുപോലെ നുകം തകർത്ത് കയറ് പൊട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. ദൈവം അവരുടെ കഴുത്തിൽ വെച്ച നുകം അവർ തകർത്ത് കളഞ്ഞിരിക്കുന്നു. നേതാവാണെങ്കിലും ആരാണെങ്കിലും, പ്രത്യേകിച്ച് നേതാക്കന്മാർ ഒരു നുകത്തിന്റെ കീഴിലിരിക്കാൻ തയ്യാറുള്ളവരായിരിക്കണം. കർത്താവ് വിളിക്കുന്നതിന് എന്താണ്? കർത്താവ് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. എൻ എന്നോട് ചേർന്ന് എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. കർത്താവ് ആശ്വാസത്തിന് വിളിക്കുന്നത് നുകത്തിന്റെ കീഴിലേക്കാണ്. പക്ഷെ ആ നുകമാണ് ആശ്വാസം. നുകം പൊട്ടിക്കുന്നവന് ആശ്വാസമുണ്ടോ? അതുമില്ല. ഇന്ന് നുകം പൊട്ടിച്ച് നടക്കുക, കയറ് പൊട്ടിച്ച് കളയുക, തോന്നിവാസം നടക്കുക നമ്മൾ പറയുമല്ലോ. കാര്യം നുകമുണ്ടെങ്കിൽ, ഒരു നുകത്തിന്റെ കീഴിലാണെങ്കിൽ ഡിസിപ്ലിൻ ഉണ്ട്. ആ ദൈവികതയെക്കുറിച്ചുള്ള ബോധ്യം ദൈവം അവനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവിക പാതയിലേ പോകാൻ പറ്റുള്ളൂ. ദൈവത്തിന്റെ പാത വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നവനാണ് നുകം പൊട്ടിച്ച് കളയുന്നത്, കയറ് തകർത്ത് കളയുന്നത്, സ്വന്തം വഴി തിരക്കുന്നത്. അത് പൊട്ടിച്ച് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിബല്യസ് ആക്ട് ആണ്. റിബല്യസ് ആക്റ്റാ. സാധാരണക്കാരൻ അജ്ഞാനികളാണ്. അജ്ഞാനികൾ അവർക്ക് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു പരിധി വരെ അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവില്ലാത്തതുകൊണ്ടായിരിക്കും. തിരിച്ചറിവില്ലാത്തത് അജ്ഞത കൊണ്ട് ഒരു പാവങ്ങൾ അജ്ഞാനികളാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലെന്നല്ല ഞാൻ പറയുന്നത്. കുഴപ്പമില്ല. അജ്ഞത അജ്ഞത അജ്ഞതയിൽ നമ്മളൊരു വിടുതൽ പ്രാപിക്കണം. പഠിക്കാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ ഒത്തിരി സാഹചര്യങ്ങൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്.
ദൈവഹിതം അറിയാനും ദൈവസന്നിധിയിൽ ഇരിക്കാനും. ശരിക്കും ആഫ്രിക്കയിലെ ഞങ്ങളുടെ ജനങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇഗ്നറൻ്റ് ആണ്. ഇഗ്നറൻ്റ് ആണെന്നുള്ളത് മാത്രമല്ല, അവർക്ക് ജ്ഞാനം പ്രാപിക്കാൻ തക്കവണ്ണമുള്ള പോസിബിലിറ്റിയും ഇല്ല. ആ ജനതയെ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല. ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് മൊറമ്പാല എന്ന് പറയുന്ന സ്ഥലത്ത് പാസ്റ്റേഴ്സിന് വേണ്ടി ഒരു കോൺഫറൻസ് എടുത്തു. കോൺഫറൻസ് എടുത്ത് ചെറിയ ചെറിയ ചർച്ചസാ, പത്ത് പേര് പന്ത്രണ്ട് പേരൊക്കെയുള്ള ചെറിയ ചർച്ചസാ, അവരുടെ പാസ്റ്റേഴ്സാ. മൂന്നാമത്തെ ദിവസം ഒരു പാസ്റ്ററിന് പറഞ്ഞു, മിഷനറി എൺപത്തൊമ്പത് തൊട്ട് ഞാൻ പാസ്റ്ററാണ്, പക്ഷേ മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കിയില്ലെന്ന് ഞാൻ ആദ്യമാണ് കേൾക്കുന്നതെന്ന്. അപ്പൊ എനിക്ക് ഭയങ്കര ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ വന്നു. ഞാൻ ചോദിച്ചു, നിന്റെ ബൈബിളില്ലേ? അപ്പൊ അവൻ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള ബൈബിൾ ഒരു പോർച്ചുഗീസ് ബൈബിളാണ്, എനിക്ക് വായിച്ചാൽ മനസ്സിലാകത്തില്ല. കാര്യം എൻ്റെ ഭാഷ ചിച്ചേവയാണ്. ആ ഭാഷയിലെ ബൈബിൾ വേണമെങ്കിൽ മലാവിയിൽ നിന്ന് വാങ്ങിക്കണം, വേറൊരു രാജ്യത്ത് പോയാലേ അത് കിട്ടത്തുള്ളൂ. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇവനെ ആദ്യം എനിക്ക് ആ ദേഷ്യം തോന്നിയെങ്കിലും അവൻ്റെ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവന് ബൈബിള് പോലും സ്വന്തമായിട്ട് ഇല്ല. അതാണോ നമ്മുടെ സ്റ്റേജ്? കേരളത്തിലെ മലയാളികളായ ഒരു വിശ്വ മലയാളി വിശ്വാസികളുടെ സ്റ്റേജ് അതാണോ? അല്ല. അപ്പൊ കർത്താവ് എന്നോട് ചോദിച്ചു, നീ ഇത്രയും കാലം എവിടെയായിരുന്നു, ഇത് പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വരാൻ വയ്യായിരുന്നു? ഞാൻ ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ വനത്തിനകത്ത് ചെന്നാ ഈ ക്ലാസ് എടുത്തത്. മിഷണറിമാർ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവര് ഈ എല്ലാം ഏറ്റവും കൂടിയ ഫെസിലിറ്റി ഉള്ളിടത്ത് മാത്രമേ ആൾക്കാർ സാധാരണ പോകത്തുള്ളൂ. എയർപോർട്ടിനടുത്ത് സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചുകൊണ്ട് ക്രൂസൈഡ് നടത്തുന്ന സുവിശേഷ വേലക്കാരനൊന്നും ഈ പാസ്റ്റേഴ്സിനെ റീച്ച് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള അവരെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ നമുക്ക് പറയാം അവർ അജ്ഞരായി പോയി എന്ന് പറയാം. എന്നാലും അതൊരു ആൻസർ അല്ല. പക്ഷെ മൂപ്പന്മാരോ അല്ലെങ്കിൽ അവിടെ പറയുന്ന മഹാന്മാരോ അവരജ്ഞരല്ല. ഇന്ത്യയിലെ ജനങ്ങൾ, കേരളത്തിലെ മലയാളികളായ എന്നെ കേൾക്കുന്ന വിശ്വാസികൾ പാപം ചെയ്യുന്നത് അജ്ഞത കൊണ്ടല്ല, അത് പാപമാണെന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല. ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യുന്നെങ്കിൽ ചില ആളുകൾ പറയാറുണ്ട്, എൻ്റെ ബ്രദറെ ഞാൻ ഇന്നുവരെ അത് ചിന്തിച്ചില്ല, അതൊരു പാപമാണെന്ന് ചിന്തിച്ചില്ല. കാര്യം എന്താണ്? അത് പാപമാണോ ഇല്ലയോ എന്നുള്ളത് തിരക്കിട്ടില്ല, ദൈവസന്നിധിയിൽ ഇരുന്നിട്ടില്ല, ദൈവത്തിന്റെ വചനം വായിച്ചിട്ടില്ല, അത് പഠിപ്പിക്കാനായിട്ട് മഹാന്മാർ വന്നിട്ടുമില്ല. കാര്യം അത് പഠിപ്പിച്ച മഹാന്മാരുടെ കയറിന്റെ കീഴെ കയറേണ്ടി വരുമല്ലോ. മഹാന്മാർക്ക് നുകത്തിന്റെ കീഴിലിരുന്ന് ഇത് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. നുകത്തിൻ നുകം ഒടിച്ചേച്ച് കയറും പൊട്ടിച്ച് നടക്കുന്ന മഹാന് സാധാരണക്കാരനെ പഠിപ്പിക്കാൻ എവിടെ നേരം? ഈ ഒരു ഒരു ദുര്യോഗം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ മഹാന്മാരുടെ അടുക്കൽ ചെന്ന് അവരോട് സംസാരിക്കും, അവർ യഹോവയുടെ വഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയും എന്ന് പറഞ്ഞു. എന്നാൽ അവരും ഒരുപോലെ നുകം തകർത്ത് കയറ് പൊട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. പിന്നീട് വായിക്കുന്ന വേദഭാഗം വരുമ്പോൾ സമയമില്ല, ഞാൻ ആ ഭാഗങ്ങളിലേക്ക് കടക്കുന്നു. അവിടെ കർത്താവ് പറയാണ്, അതുകൊണ്ട് ന്യായവിധി സംഭവിക്കുമെന്ന് തന്നെയാണ്. റിബല്യസ് ആയിട്ടുള്ള ഒരു ജനതയുടെ മീതെ ദൈവത്തിന്റെ ന്യായവിധി വരാതിരിക്കേയില്ല. കാട്ടിൽ നിന്നൊരു സിംഹം വന്നവരെ കൊല്ലും, മരുപ്രദേശത്തിലെ ചെന്നായി അവരെ പിടിച്ചുകൊണ്ടുപോകും, പുള്ളിപ്പുലികളുടെ പട്ടണങ്ങൾക്ക് എതിരെ പതിയിരിക്കും, അവയിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന എല്ലാവരെയും പറിച്ചു കീറിക്കളയും, അവരുടെ അതിക്രമങ്ങൾ വളരെയല്ലോ, അവരുടെ പിന്മാറ്റങ്ങളും പെരുകിയിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ മടങ്ങി അവർ മടങ്ങി വരികയാണെങ്കിൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇവരങ്ങനെയല്ല. ഇവരുടെ പ്രത്യേകത എന്താണ്? അവരുടെ അതിക്രമങ്ങൾ വളരെ, അവരുടെ പിന്മാറ്റങ്ങൾ പെരുകിയിരിക്കുന്നു. പിന്മാറ്റങ്ങൾ പെരുകിയിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം കഴിയുമ്പോഴും ദൈവത്തോട് അടുക്കുകയല്ല, അകലുകയാണ് അവര്. ഇന്നത്തെ സമൂഹത്തിന്റെ പ്രശ്നം അതാണ്.
ക്രിസ്തീയ വളർച്ച എന്ന് പറയുന്നത് ഓരോ ദിവസവും കർത്താവിനോട് അടുക്കുകയാണ്, യേശുവിന്റെ വിശുദ്ധി കൂടുതൽ കൂടുതൽ പ്രാപിക്കുകയാണ്. പക്ഷെ ഇവിടെ എന്താണ്? പിന്മാറ്റമാണ് വളരെയാകുന്നത്, പിന്മാറ്റമാണ് വളരുന്നത്. ദൈവത്തിന്റെ അടുത്തേക്ക് പോകേണ്ടതിന് പകരം ദൈവത്തിൽ നിന്ന് ഓടി അകന്നുകൊണ്ടിരിക്കുന്നതായ ഒരു സ്റ്റേജ്. അങ്ങനെ കർത്താവിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തോട് കർത്താവ് ചോദിക്കുക, ഞാൻ എങ്ങനെയാ ക്ഷമിക്കുന്നത്? ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത് എങ്ങനെ? നിന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു, ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്തു വരുന്നു. ഞാൻ അവരെ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുകയും വേശ്യാഗൃഹങ്ങളിൽ കൂട്ടമായി ചെല്ലുകയും ചെയ്തു. ദൈവം ക്ഷമിക്കുന്ന ദൈവമാണെന്ന് നമുക്ക് പറഞ്ഞു. കർത്താവ് പറയാണ്, ഞാൻ എങ്ങനെ എങ്ങനെ നിന്നോട് ക്ഷമിക്കും? ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിന്റെ പ്രത്യേകത അവൻ ക്ഷമിക്കുമെന്നുള്ളത് തന്നെയാണ്. പക്ഷെ മടങ്ങി വരുന്നവനോടാണ് കർത്താവ് ക്ഷമിക്കുന്നത്. റിബല്യസ് ആയിട്ടുള്ളവരോട് അവൻ എങ്ങനെ ക്ഷമിക്കാൻ കഴിയും? ദൈവം ക്ഷമിക്കുന്ന ദൈവമാണ്, സ്നേഹിക്കുന്ന ദൈവമാണ്. എന്നാൽ അഭിനയിക്കുന്നവനോട് അവന് ക്ഷമിക്കാൻ കഴിയില്ല. വിശ്വാസത്യാഗിനിയായ ഇസ്രായേൽ, വിശ്വാസപാതകിയായ യഹൂദ. നമുക്കാണെങ്കിലും നമ്മൾ പറയാ പറയും, നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു സ്ത്രീ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വേറൊരു ജാരന്റെ പുറകെ പോകുന്നതാണോ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ച് അവൻ്റെ പതിവ്രതയായ ഭാര്യ എന്നുള്ള ഇത് കാണിച്ചോണ്ട് വേറൊരു ജാരന്റെ പുറകെ പോകുന്നതാണ് കൂടുതൽ ദോഷം? തീർച്ചയായിട്ടും വിശ്വാസപാതകമാണ് വിശ്വാസത്യാഗത്തേക്കാൾ ദോഷകരമായ കാര്യം. കർത്താവ് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്, കർത്താവ് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കർത്താവ് പറയുന്നത് പുറത്തുള്ളവനോട് ദൈവത്തിനൊരു, അവന് അറിയില്ലല്ലോ, he's doing it out of ignorance. പുറത്തുള്ളവൻ പാപം ചെയ്താൽ ദൈവം അവന് ഒരു പക്ഷേ വഴി കാണിച്ചു കൊടുക്കും ആ പാപത്തിൽ നിന്ന് മടങ്ങി വരാനായിട്ട്. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ മനഃപൂർവമായിട്ട് വഞ്ചിക്കുന്ന, അഭിനയിക്കുന്ന ആ അഭിനയത്തെയാണ് കർത്താവ് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്. കർത്താവ് ചോദിക്കുക, എങ്ങനെയാ നിന്നോട് ക്ഷമിക്കുന്നത്? എന്റെ കാന്തയാണെന്ന് നീ പറഞ്ഞേച്ച് നീ പറയുന്നതും പാടുന്നതും എല്ലാം എന്താണ്? നീ മാത്രം മതി എന്നൊക്കെയാ പാടുന്നത്. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്കെന്നൊക്കെ നല്ല പാട്ടൊക്കെയാണ്. അത് പാടുമ്പോൾ ചിലപ്പോൾ കണ്ണിൽ കൂടി ഇങ്ങനെ കണ്ണീര് ഒഴുകി വരും. പക്ഷെ പുറത്തോട്ടിറങ്ങി ജാരന്റെ കൂടെയാണ് താമസം. പണവും പദവികളും. ജാരൻ എന്ന് പറയുമ്പോഴത്തേക്ക് വ്യഭിചാരം മാത്രമൊന്നുമല്ല, ടോട്ടലി. കർത്താവ്, ഞാൻ എങ്ങനെയാ ക്ഷമിക്കുന്നത്? നിന്റെ ഈ അഭിനയം ഞാൻ എങ്ങനെയാ ക്ഷമിക്കുന്നത്? ഇട്ടേച്ച് പോയവളെ പിന്നെ ക്ഷമിക്കാം, പക്ഷേ കൂടെ കിടന്നിട്ട് ജാരന്റെ പുറകെ പോകുന്നവനെ എങ്ങനെ ക്ഷമിക്കും? ഞാൻ പച്ചയായിട്ട് തന്നെ ഈ കാര്യങ്ങളങ്ങ് പറയുന്നത് വേദപുസ്തകം പച്ചയായിട്ട് പറയുന്നത് കൊണ്ടാണ്. This is a very important thing. അവർ എന്ത് ചെയ്യുന്നു? ഏഴാമത്തെ വാക്യത്തിൽ, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത് എങ്ങനെ? നിന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ച് ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്തു വരുന്നു.
ദൈവമല്ലാത്തവയെ ചൊല്ലി. ഇന്ന് നമ്മൾ നമ്മൾ സത്യം ചെയ്യുന്നത് ഏതിൻ്റെ പേരിലാണ്? ഏറ്റവും വലുതെന്താണോ അതിൻ്റെ പേരിലാണ് നമ്മൾ സത്യം ചെയ്യുന്നത്. ദൈവമല്ലാത്തവയെ ചൊല്ലി ഒരാൾ സത്യം ചെയ്താൽ ദൈവത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിനെ ചൊല്ലിയാണ് അവൻ സത്യം ചെയ്യുന്നത്. ദൈവമല്ലാത്തവയെ ചൊല്ലി എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതാണ്. ഇന്ന് പലരും അവരുടെ ധനസമൃദ്ധി, പണമാണ് അവരുടെ ഏറ്റവും വലിയ, ദൈവത്തെക്കാൾ വലുത് അവർക്ക് പണമാണ്. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നുകിൽ ഇവര് ഇനിയിപ്പം ഞാനങ്ങ് നരകത്തിൽ പൊക്കോളാമെന്ന് ചിന്തിച്ചിറങ്ങിയവരാ, അല്ലെങ്കിൽ അവര് സൂപ്പർ ഇഗ്നറൻ്റ് ആണ്, അല്ലെങ്കിൽ ഭയങ്കര കള്ളന്മാരാ. ഒന്നുകിൽ ഒന്നും അറിയാൻ വയ്യാത്തവരാണ്, അല്ലെങ്കിൽ ഭയങ്കര കള്ളന്മാരാണ്. അവൻ്റെ ചിന്ത പണമാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യമെന്നാണ്. അതുകൊണ്ട് ഇടപാടുകളും ഇടപെടലുകളും സംസാരവും എല്ലാം പണവുമായി ബന്ധപ്പെടുത്തിയാണ്. ദൈവമല്ലാത്തവയെ ചൊല്ലി പണത്തിന്റെ പേര്. പണമെന്ന് പറഞ്ഞ ദൈവത്തിന് ഇത് വല്ലതും കാര്യമാണ്? നമ്മുടെ കയ്യിൽ ഇപ്പം നൂറ് കോടിയോ ആയിരം കോടിയോ ഉണ്ടെന്ന് വെച്ചു, ദൈവത്തിന് എന്താണിത്? ഏതാണെങ്കിലും നിന്റെ ഉള്ളതിനേക്കാളും കൂടുതൽ ഇവിടുത്തെ മറ്റ് അവിശ്വാസികളായ ആളുകളുടെ കയ്യിൽ നിന്റെ ഉള്ളതിനേക്കാളും കൂടുതലുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ധനികന ധനികന്മാരാണെന്നും ഈ പറയുന്ന വിശ്വാസികളൊന്നുമല്ല. ഏറ്റവും വലിയ ധനികന്മാരൊക്കെ ഇച്ചിരി കിട്ടുമ്പോഴത്തേക്ക് കിടന്ന് ചാടരുത്. നിന്നേക്കാളൊക്കെ എത്രയോ കാശുള്ളവൻ ഇവിടെ തന്നെ കിടപ്പുണ്ട്. അവരുടെ സൗമ്യതയും വിനയവും ഒന്നും ഈ വിശ്വാസികൾക്ക് കാണാൻ പോലും ഇല്ല. ഇച്ചിരി കാശ് കാണുമ്പോഴത്തേക്ക് അഹങ്കാരം, എന്നിട്ട് അതിന്റെ പേരിലാണ് അഹങ്കരിക്കുന്നത്. ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്യുന്നു. കുറച്ച് കാശ് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. ഒരു പ്രസംഗകൻ ഒരു വ്യക്തിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, do you think that you will inherit heaven? നീ സ്വർഗം നിനക്ക് കിട്ടുമെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, I think I will get. Why? കാര്യം ഞാൻ ഒരു ലക്ഷം പൗണ്ട് മുടക്കി ഒരു ബിൽ ഒരു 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 ലക്ഷം പൗണ്ട് മുടക്കി, ഒരു ലക്ഷം പൗണ്ട് ഇംഗ്ലണ്ടിൽ നടന്ന കാര്യമാണ്. ഒരു ലക്ഷം പൗണ്ട് മുടക്കി ഞാനൊരു പള്ളി പണിത് കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, I am sorry, ദൈവം സ്വർഗത്തിലെ ഒരു സീറ്റ് ഒരു ലക്ഷം പൗണ്ടിന് വിൽക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞു. അമ്പത് ലക്ഷം കൊടുത്താലും ഒരു കോടി കൊടുത്താലും പത്ത് കോടി കൊടുത്താലും അതിൻ്റെ പേരിൽ സ്വർഗത്തിൽ ആർക്കും സീറ്റ് കിട്ടത്തൊന്നുമില്ല.